ഹലോ ഫ്രണ്ട്സ്, ഇത് Dallas ഇലെ ഗ്രേപ്പ് വൈൻ മാളിലുള്ള ഒരു സീ ലൈഫ് അക്വേറിയമാണ്. അമേരിക്കയിലെ മറ്റ് സ്ഥലങ്ങളിൽ, അതായത് സാന്റോണിയോ പോലുള്ള സ്ഥലങ്ങളിലുള്ള അത്രയും വലിയ അക്വേറിയമൊന്നുമല്ല, പക്ഷേ എങ്കിലും ചെറുതാണേലും ഇത് നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളൊരു ജസ്റ്റ് വീട്ടിൽ നിന്ന് ഒരു 45 മിനിറ്റ്സ് ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഒന്ന് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഒന്ന് പിള്ളേരെ കൊണ്ട് കാണിക്കാൻ വന്നതാണ്. ഇതാണ് ജെല്ലി ഫിഷ്. ഇതിന് എൻവയോൺമെൻറ്റിൻ്റെ കളർ ചേഞ്ച് അനുസരിച്ച് ഇതിന് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ കാണുന്നത് നമ്മളൊരു വിൻഡോയിൽ കൂടെ കാണുക. ശരിക്കും രണ്ട് പേർക്ക് നമ്മൾ അടുത്തോട്ട് വിൻഡോയുടെ അടുത്തോട്ട് പോയി നിന്നൊരു രണ്ട് പേർക്ക് ആ ഒരു സമയത്ത് കാണാൻ പറ്റത്തുള്ളൂ. അതൊരു ചെറിയ വിൻഡോയാണ്. നമ്മൾ ആ വിൻഡോയിൽ കൂടെ നോക്കുമ്പോൾ ഒരു റൂമിനകത്ത് കാണുന്ന മത്സ്യങ്ങളാണിത്. ഇപ്പം നമ്മൾ കാണുന്ന ഈ വീഡിയോ, ഈ പിക്ചർ എന്ന് പറയുന്നത് നമ്മൾ നാല് സൈഡും മത്സ്യങ്ങളാണ്. നമ്മൾ നിൽക്കുന്നതിൻ്റെ നാല് സൈഡും. എനിക്കൊന്ന് ഏറ്റവും കുട്ടികൾ എക്സൈറ്റഡ് ആയത് ഇത് കണ്ടിട്ടാണ്. കാരണം നമ്മൾ നടക്കുന്നതിൻ്റെ മേളിൽ, അതിലൂടെ മേളിൽ രണ്ട് സൈഡിലും ഇത് നല്ല ഒത്തിരി ഒരുപാട് രസമാണ് ഇത് കേട്ടോ. എന്ത് ഭംഗിയാണ് ഓരോ മത്സ്യങ്ങളെയും കാണാൻ അല്ലേ. ഇതാണ് കടൽക്കുതിര. നമ്മൾ പഠിച്ചിട്ടില്ലേ സ്കൂളിൽ? ഇത് ഒരുപാട് മത്സ്യങ്ങൾ, ചെറിയ ചെറിയ മത്സ്യങ്ങൾ ഒന്നിച്ച് കിടക്കുക ഇത്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, രണ്ട് പേര് ഇവരുടെ കൂടെ കിടപ്പുണ്ട് കണ്ടോ. ഇത് ഞങ്ങൾ ലാസ്റ്റ് കണ്ടത്. ഇത് നമുക്ക് ശരിക്കും നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ, ഇതൊരു കടലാമയുടെ അടിഭാഗമാണ്. കാരണം നമ്മൾ താഴേന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത്, ശരിക്കും ആമ മേളിലാണ് കിടക്കുന്നത്, വെള്ളത്തിൻ്റെ മേലെയാണ് കിടക്കുന്നത്. എന്തായാലും Dallas ഇൽ വരുന്നവരിവിടെ വരണം കേട്ടോ.